SreeNarayana Guru Open University യുടെ രണ്ടാം സെമസ്റ്റർ MA പഠിക്കാനുള്ളത് കൃഷ്ണഗാഥയിലെ കാളിയമർദ്ദനം എന്ന ഭാഗമാണ്. അതിനെ ആസ്പദമാക്കി നമ്മളിന്ന് കവിയെപ്പറ്റിയും കാവ്യത്തെപ്പറ്റിയും ഒന്ന് മനസ്സിലാക്കാം. ഗാഥാപ്രസ്ഥാനത്തിൻ്റെ ശക്തനായ വക്താവാണ് cherussery നമ്പൂതിരി. ഗാഥ എന്നാൽ ഗാനം എന്നാണ് അർത്ഥം. ആദിമകാലത്ത് ദ്രാവിഡ വൃത്തത്തിൽ രചിച്ചിരുന്ന ഗാനങ്ങളെ ഗാഥ എന്ന് അറിയപ്പെട്ടിരുന്നു. പാമരനായ ഭക്തനെയും സഹൃദയനായ കലാരസികനെയും പണ്ഡിതനായ ചിന്തകനെയും ഒരേ സമയം അഭിരമിക്കുവാൻ സിദ്ധിയുള്ളതാണ് ഗാഥ. കൃഷ്ണഗാഥാകാരനായ ചെറുശ്ശേരിയെപ്പറ്റി നമുക്ക് വ്യക്തമായ അറിവുകളൊന്നും ലഭ്യമല്ല. കോലത്തുനാട് രാജാവായ ഉദയവർമ്മൻ്റെ സമകാലികനായിരുന്നു പിന്നെ cherussery എന്നും, സമകാലികനല്ല സദസ്യനായിരുന്നു എന്നും, സമകാലികനോ സദസ്യനോ ആയിരുന്നു cherussery എന്ന് ഒരഭിപ്രായമുണ്ട്. അപ്പോൾ ചെറുശ്ശേരിയെ പറ്റി വ്യത്യസ്തമായ കഥകളും അഭിപ്രായങ്ങളുമാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. cherussery എന്നത് ഇല്ലപ്പേരാണ് എന്നാണ് ഒരു കൂട്ടരുടെ വാദം. അദ്ദേഹത്തിൻ്റെ പേര് ശങ്കരൻ എന്നായിരുന്നു എന്ന് മറ്റൊരു കൂട്ടർ വാദിക്കുന്നു. അപ്പം പുനവും ചെറുശ്ശേരിയും ഒരാൾ തന്നെയായിരുന്നു എന്ന് വേറൊരു കൂട്ടർ അഭിപ്രായപ്പെടുന്നു. ഇങ്ങനെ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ ചെറുശ്ശേരിയെ പറ്റി നിലനിൽക്കുന്നു. ഭാഷാ ചരിത്രകാരനായ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായം കൃഷ്ണഗാഥയുടെ കർത്താവ് cherussery തന്നെയാണ് എന്നാണ്, cherussery നമ്പൂതിരി തന്നെയാണ് എന്നാണ്. എന്നാൽ കവനോദയം മാസികയും അപ്പൻ തമ്പുരാനും ഒക്കെ അഭിപ്രായപ്പെടുന്നത് പുനം നമ്പൂതിരിയെയാണ് ഗാഥയുടെ, അതായത് കൃഷ്ണഗാഥയുടെ കർത്താവ് ആയി അംഗീകരിച്ചിരിക്കുന്നത്. അപ്പം അതിന് ഉപോത്പന്നമായ സംഗതി cherussery എന്ന പേരിൽ ഒരു ഇല്ലം ഉത്തര കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന അറിവാണ്. ഈ അറിവ് വ്യക്തമാക്കുന്നത് എവിടെ നിന്നാണ്? ചന്ദ്രോത്സവം എന്ന മണിപ്രവാള സാഹിത്യത്തിൽ പ്രസിദ്ധരായ എല്ലാ കവികളെയും പറ്റി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ആ ചന്ദ്രോത്സവം എന്ന കൃതിയിൽ cherussery നമ്പൂതിരിയെ പറ്റി വിവരണം ഇല്ല. അതുകൊണ്ടാണ് പുനവും ചെറുശ്ശേരിയും ഒരാൾ തന്നെയാണ് എന്ന വാദഗതിക്കാരുടെ അഭിപ്രായം പ്രകടമാക്കുന്നത്. അപ്പോൾ ഇത് ഒരു അപവാദമായി കരുതുവാൻ തരമില്ല എന്നാണ് ഭാഷാചരിത്രകാരനായ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഹെർമൻ ഗുണ്ടർട്ട് തൻ്റെ നിഘണ്ടുവിൽ ചെറുശ്ശേരിയെപ്പറ്റി വിവരിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിന്നെ ഭാഷാമണ്ഡലത്തിലെ സൂര്യ തേജസ്സായി അറിയപ്പെട്ടിരുന്ന സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai തൻ്റെ വാദഗതികളെ അവതരിപ്പിക്കുന്നത്. അപ്പം കോലത്തുനാട്ടിൽ cherussery എന്ന ഒരു ഇല്ലം ഇല്ലായിരുന്നു എന്ന് ഊഹിക്കുവാൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ, PK നാരായണപിള്ളയുടെ അഭിപ്രായത്തിൽ കോലത്തുനാട്ടിൽ cherussery എന്ന ഒരു ഇല്ലം ഇല്ലായിരുന്നു എന്ന് ഊഹിക്കുവാൻ സാധ്യമല്ല. ഒരു പക്ഷേ ഈ ഇല്ലം കാലാന്തരത്തിൽ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയും ഒക്കെ അക്രമകാലത്ത് എത്രയോ ഇല്ലങ്ങൾ നശിച്ചു പോയിരിക്കാനിടയുണ്ട്. അപ്പം അക്കൂട്ടത്തിൽ നശിച്ചു പോയ ഇല്ലമായിരിക്കാം ഒരു പക്ഷേ cherussery ഇല്ലം എന്ന് പിന്നെ PK Narayana Pillai അഭിപ്രായപ്പെടുന്നു. അല്ലാതെ ചന്ദ്രോത്സവത്തിൽ പേരില്ല എന്ന വാദം മുഖവിലക്കെടുക്കുവാൻ സാധ്യമല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അത് മാത്രമല്ല, ചിറക്കൽ കോവിലകത്തു നിന്ന് കിട്ടിയ cherussery ഭാഗവതവും cherussery എഴുതിയതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും ചെറുശ്ശേരിയുടേതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും, രണ്ട് വിഭാഗങ്ങൾ അക്കാര്യത്തിലുമുണ്ട്. എന്നാലും ആ cherussery ഭാഗവതം അക്കാലത്ത് പ്രചാരം ലഭിച്ചിരുന്നു എന്നതാണ് സത്യം. അപ്പം കോവിലകത്തെ ഒരംഗമായ രാമവർമ്മ രാജാവാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കൃഷ്ണഗാഥയും cherussery ഭാഗവതവും രചിച്ചത് cherussery നമ്പൂതിരിയാണ് എന്ന വാദം അങ്ങനെയാണ് നിലനിൽക്കുന്നത്. എങ്കിലും കൃഷ്ണഗാഥയോളം മാറ്റുള്ള ഒരു കൃതിയല്ല cherussery ഭാരതം. അപ്പം കൃഷ്ണഗാഥയുടെ കർത്താവായ cherussery കൊല്ലവർഷം 650-നും 750-നും മധ്യേയാണ് ജീവിച്ചിരുന്നത് എന്നാണ് ഹെർമൻ ഗുണ്ടർട്ട് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കൊല്ലവർഷം 547-നും 670-നും മധ്യേ cherussery ഇല്ലം കാലഹരണപ്പെട്ടു എന്ന് ശ്രീ ബാലകൃഷ്ണൻ നായർ വ്യക്തമാക്കുന്നു. അപ്പം പുനത്തിലെ ശങ്കരൻ നമ്പിടി ഇല്ലം അന്യം നിൽക്കാറായ കാലത്ത് cherussery ഇല്ലത്തേക്ക് ദത്തെടുക്കുകയും cherussery എന്ന പേരിൽ പ്രസിദ്ധനാവുകയും ചെയ്തു എന്നാണ് ബാലകൃഷ്ണൻ നായരുടെ വാദം. അപ്പം ചെറുശ്ശേരിയും പുനം ശങ്കരൻ നമ്പൂതിരിയെയും ഒരാളായി ബാലകൃഷ്ണൻ നായർ പ്രസ്താവിക്കുന്നതിനെ ഡോക്ടർ ടി ഭാസ്കരൻ പിന്നെ കൃഷ്ണഗാഥാ പഠനങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ വിമർശിക്കുന്നുണ്ട്.
അപ്പം ഒരു ഇല്ലം അന്യം നിൽക്കുമ്പോൾ അത് തടയുവാൻ വേറെ ഇല്ലത്തു നിന്നും ഒരാളിനെ ദത്തെടുക്കുന്നതിന് പകരം അവിടെ അവശേഷിക്കുന്ന ഒരംഗത്തെ വേറെ ഇല്ലത്തേക്ക് ദത്തെടുക്കുന്നതിൻ്റെ യുക്തിയെ ശ്രീ ടി ഭാസ്കരൻ വിമർശന വിധേയമാക്കുന്നു. അതുമാത്രമല്ല, കൃഷ്ണഗാഥ എഴുതിയ cherussery നമ്പൂതിരിയിൽ നിന്ന് ഒരു കാരണവശാലും cherussery ഭാരതം എന്ന ഒരു കൃതി രൂപപ്പെടുകയില്ല എന്ന അഭിപ്രായവും ഡോക്ടർ ടി ഭാസ്കരൻ പറയുക മാത്രമല്ല, തെളിവുകൾ സഹിതം അത് സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോലത്തുനാട്ടിലെ രാജാവായ ഉദയവർമ്മനും cherussery നമ്പൂതിരിയും ചതുരംഗം കളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ രാജാവ് പരാജയത്തിലേക്ക് കടക്കുന്ന വേളയിൽ അപ്പോൾ രാജ്ഞി തൻ്റെ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ആട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം തൊട്ടിലിൽ കിടത്തി ആട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ചതുരംഗം കളി അറിയാവുന്ന ഭാര്യ രാജാവ് പരാജയപ്പെടുന്നു എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഉന്തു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 ന്ത് ഉന്തുന്തുന്തുന്തുന്തുന്താളേ ഉന്ത് എന്ന് താരാട്ടുപാട്ട് പാടുന്നു. അപ്പം കളിയിൽ ജയിക്കണമെങ്കിൽ ആളിനെ ഉന്തിയെങ്കിൽ മാത്രമേ ജയസാധ്യതയുള്ളൂ എന്ന് ബോധ്യപ്പെട്ട ഭാര്യയുടെ ഈ വാക്കുകളിൽ നിന്നും ബോധ്യപ്പെട്ട രാജാവ് ആളിനെ ഉന്തിക്കൊടുക്കുകയും അവിടെ ആ കളിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ശ്രീകൃഷ്ണ കഥാമൃതം ഈ വൃത്തത്തിൽ രചിക്കുവാൻ രാജാവ് കവിയോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഭാഗവതം ദശമസ്കന്ധത്തെ ആസ്പദമാക്കി ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള ഭാഗത്തെ cherussery നമ്പൂതിരി കൃഷ്ണഗാഥയ്ക്ക് ഇതിവൃത്തമാക്കി. അപ്പം ആത്മീയ സൗന്ദര്യത്തിൻ്റെ ബഹിസ്ഫുരണമായ സംഗീതവും വൈകാരിക വ്യാപനത്തെ ദ്യോതിപ്പിക്കുന്ന ഭാവനാശക്തിയും തരംഗലീലയെ ദ്യോതിപ്പിക്കുന്ന ഫലിതവും മൂർച്ചയേറിയ പരിഹാസവും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് cherussery കൃഷ്ണഗാഥ എന്ന കൃതിയെ തനി മലയാള ഭാഷയിൽ സമ്പുഷ്ടമാക്കി. അവ പദം, വാക്യം, കഥാസന്ദർഭം എന്നിവയിൽ നർമ്മരസം കലർത്തിയാണ് cherussery നമ്പൂതിരി കൃഷ്ണഗാഥയെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് കാണാം. അപ്പോൾ ഭാഷാ സാഹിത്യത്തിനു മേൽ സംസ്കൃത സാഹിത്യം സ്വാധീനം ചെലുത്തുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ ആധിപത്യമെന്നും വേണമെങ്കിൽ പറയാം, ആധിപത്യം പുലർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് കൃഷ്ണഗാഥ രചിക്കുന്നത് എന്ന് നമുക്കറിയാം. അതായത് 15-ാം നൂറ്റാണ്ടിൽ. എന്നാൽ അദ്ദേഹം തനി കേരളീയമായ അഥവാ തനി മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥയെ സ്വീകരിച്ചതെന്നും രചിച്ചിരിക്കുന്നതെന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പം തൻ്റെ രചനയ്ക്ക് മൂലകൃതിയായി ഭാഗവതത്തെ ആശ്രയിക്കുന്നുണ്ട് എങ്കിലും അതിൽ തന്നെ ഒരു മൂലകൃതിയായ ഭാഗവതത്തെ ആശ്രയിക്കുമ്പോഴും ഭാഗവതത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു സ്വതന്ത്ര കൃതിയായി രചിക്കുവാനാണ് അദ്ദേഹം മുതിരുന്നത്. കാളിയമർദ്ദനം പുരാണത്തിൽ പ്രതീകാത്മകമായ ഒരു കഥയാണ്. അപ്പോൾ ധാരാളം കവികളും കവയിത്രികളും കാളിയമർദ്ദനത്തെ വിഷയമാക്കി കവിതകൾ രചിച്ചിട്ടുണ്ട്, കൃതികൾ ഇറക്കിയിട്ടുമുണ്ട്. സുഗതകുമാരി ഉൾപ്പെടെയുള്ള അതിപ്രശസ്ത കവയിത്രികൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ശ്രീകൃഷ്ണ ലീലയെയാണ് കാളിയമർദ്ദനത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ ലീല, ശ്രീകൃഷ്ണൻ കാളിയനെ മർദ്ദിക്കുന്നതായുള്ള ഭാഗം ശ്രീകൃഷ്ണനെ ഭഗവാനായി മുൻപേ തന്നെ ചിത്രീകരിച്ചുകൊണ്ടാണ് ഇത് നടത്തിക്കൂട്ടിയിരിക്കുന്നത്. എന്നാൽ കോളുകളുടെ നേതാവായിരുന്നു കാളിയൻ എന്നും അവൻ കാളിയൻ നാഗവംശത്തിൽ പിറന്ന രാജാവായിരുന്നുവെന്നും ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ആര്യ അനാര്യ സംഘട്ടനത്തിൻ്റെ ശേഷിപ്പാണ് ഈ കോളുകളും കാളിയനും ശാക്യന്മാരും തമ്മിലുണ്ടായ യുദ്ധമെന്നും അതിനെ തുടർന്നുണ്ടായ കഥയാണ് കാളിയമർദ്ദനം എന്ന കൃതിക്ക് കാരണമായതെന്നും മറ്റെങ്ങും പരാമർശിച്ചു കാണുന്നില്ല. മറ്റെങ്ങും പരാമർശിച്ചു കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഡി ഡി കോസംബി അതിനെ വ്യക്തമായി വിവരിക്കുന്നും ഉണ്ട്. അപ്പം ഇവിടെ കാളിയനെ മർദ്ദിക്കുന്ന ശ്രീകൃഷ്ണൻ ആര്യ ആധിപത്യത്തെയാണ് വർണ്ണിക്കുന്നത്. അപ്പം കാളിയൻ്റെ ഗർവിനെ ശമിപ്പിക്കുക, പിന്നെ ഗർവിനെ ശമിപ്പിക്കുക എന്ന് പറയുമ്പം കാളിയൻ ദുഷ്ട കഥാപാത്രമാണ്, രാക്ഷസ കഥാപാത്രമാണ്. രാക്ഷസ കഥാപാത്രമായി കാളിയനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ആ കാളിയൻ്റെ ഗർവിനെ അവസാനിപ്പിക്കണം. ഇവിടെ കാളിയനെ മർദ്ദിക്കുന്ന ശ്രീകൃഷ്ണൻ ആര്യ ആധിപത്യത്തിൻ്റെ പ്രതിനിധിയായി വരുന്നുണ്ട്. അപ്പം കാളിയൻ്റെ ഗർവിനെ രക്ഷിക്കുന്നു, ഗർവിനെ ശമിപ്പിച്ച് മറ്റുള്ളവർക്ക് ശിവം മംഗളത്തെ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ശ്രീകൃഷ്ണസ്തുതി മൂലകഥയായ ഭാഗവതത്തിൽ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിലും അപ്പോൾ മൂലകൃതിയിൽ അവതരിപ്പിക്കുന്നത് കാളിയനെ ഇങ്ങനെ മർദ്ദിക്കുമ്പോൾ കാളിയൻ്റെ ഭാര്യമാർ ചെന്ന് ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നുണ്ട്. ഈ സ്തുതി ഭാഗവതം ദശമസ്കന്ധത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ സ്തുതി സ്തുതിച്ചു എന്നല്ലാതെ ഈ സ്തുതി ഇവിടെ cherussery കൃഷ്ണഗാഥയിൽ ഉപയോഗിക്കുന്നില്ല. സ്തുതിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ മൂലകഥയിൽ നിന്നും ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കിയും പ്രകീർത്തിക്കേണ്ടതിനെ കൂടുതൽ പ്രകീർത്തിച്ചുമാണ് കൃഷ്ണഗാഥാകാരൻ തൻ്റെ കാവ്യത്തെ ശ്രദ്ധേയമാക്കിയത്. അപ്പോൾ ഇതിൽ ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുകയും ഭക്തിയെ പിന്നെ ഹാസ്യാത്മകമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ യുദ്ധവർണ്ണനകളെ കവി ബോധപൂർവം പിന്നെ ഒഴിവാക്കുന്നതായും നമുക്ക് കാണാവുന്നതാണ്. യുദ്ധമല്ല കവിയുടെ മനസ്സിൽ ഭക്തിയാണ് കൂടുതൽ എന്നുള്ള ഭാഗവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഭക്തിയും ഭക്തിയിലൂടെ മുക്തിയും കൈവരിക്കുക എന്ന ഉദ്ദേശമാണ് കവി പ്രകടമാക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്. അത് ആ രചനയിൽ തന്നെ വ്യക്തമാണ്. കൃഷ്ണഗാഥയിൽ പ്രകടമാകുന്ന ദർശനങ്ങൾ ഏതൊക്കെയാണ്? കൃഷ്ണഗാഥയിൽ സാംഖ്യം, യോഗം, മീമാംസ എന്നിവയാണ് പ്രകടമാകുന്ന പിന്നെ ദർശനങ്ങൾ. ഈ മൊത്തം 6 ദർശനങ്ങളുള്ളതിൽ സാംഖ്യയോഗം ദൈവത്തെ അംഗീകരിക്കുന്നില്ല. അപ്പം ദൈവത്തിൽ അധിഷ്ഠിതമായ ജീവിതമല്ല അംഗീകരിക്കുന്നത്. മീമാംസയാണെങ്കിലോ ജൈമിനിയുടെ മീമാംസത്തിൽ അധിഷ്ഠിതമാണ് ആര്യാധിപത്യം രൂപപ്പെട്ട വൈദിക മതം പിറവി കൊണ്ടത്. യാഗത്തിലൂടെയും കർമ്മത്തിലൂടെയും മാത്രമേ, യാഗാദി കർമ്മങ്ങളിൽ കൂടി മാത്രമേ മനുഷ്യന് ആത്മശാന്തി ലഭിക്കൂ എന്നാണ് എന്ത് സൂചിപ്പിക്കുന്നത്? പിന്നെ മീമാംസ, ജൈമിനി മീമാംസ വ്യക്തമാക്കുന്നത്. അപ്പം പിന്നെ ഈ ജൈമിനി മീമാംസ വൈദിക തത്വ സംഹിതയാണ്. ഓക്കെ. എന്നാൽ അഹിംസ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ അദ്വൈത വേദാന്തത്തെയാണ് ആര് മുന്നോട്ട് വച്ചത്? ശ്രീ ശങ്കരാചാര്യർ മുന്നോട്ട് വച്ചത്. അപ്പോൾ ശ്രീ ശങ്കരാചാര്യർ മുന്നോട്ട് വെച്ച അദ്വൈത വേദ തത്വം പിന്നെ നിലവിൽ വരുന്നത് വരെ കൂടുതൽ ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ മതമാണ് വൈദിക മതം, മീമാംസാ സൂത്രം. അന്നും പിന്നെ ചാർവാകന്മാരും മീമാംസ പിന്നെ സാഖ്യായോഗത്തിൻ്റെ വിശ്വാസമുള്ളവരുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ശരിയാണെങ്കിലും അത് ഒരു മതമായി രൂപപ്പെട്ടിരുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, പിന്നെ ശ്രീ ശങ്കരാചാര്യർക്ക് ഏറ്റവും കൂടുതൽ പിന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി പിന്നെ ബുദ്ധിമുട്ടിയതും സാംഖ്യയോഗത്തെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മൂന്ന് തത്വങ്ങളെയും കൃഷ്ണഗാഥയിൽ നമുക്ക് കാണുകയും ചെയ്യാം. അപ്പം കടുകട്ടി സംസ്കൃത പദങ്ങളെ ഒഴിവാക്കി തനി മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ ചമച്ചിരിക്കുന്നത് എന്ന കാര്യവും വ്യക്തമാണ്. അതിനാൽ തന്നെ ഈ കാവ്യം ഏത് പണ്ഡിതനും പാമരനും ഒരുപോലെ മനസ്സിലാകുവാൻ സാധ്യമാകുന്നു. അപ്പോൾ സംസ്കൃത ഭാഷയ്ക്ക് അമിത പ്രാധാന്യമുണ്ടായിരുന്ന ഒരു കാലത്ത്, അതായത് 15-ാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണകുലത്തിൽ ജനിച്ച cherussery നമ്പൂതിരി തനി മലയാളം ഭാഷയിലാണ് ഭക്തി നിർഭരമായ കൃഷ്ണഗാഥയ്ക്ക് പിന്നെ കൃഷ്ണഗാഥ രചിക്കുന്നത്. അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, മക്കളെ പെറ്റുള്ളോരമ്മമാർക്കൊക്കുമേ ഉൾക്കാമ്പിൽ വേദന എന്നിയില്ലേ, പോരായി പണ്ടു കഴിഞ്ഞോരു ജന്മത്തിൽ വൈരം കലർന്നുള്ള ലോകരെല്ലാം മക്കളായി വന്നു പിറന്നു ചമഞ്ഞിട്ട് ദുഃഖമിയറ്റുന്നതെന്നു തോന്നും. കൃഷ്ണഗാഥയിലെ 3 വരികളാണ് ഇത്. അപ്പം മൂന്നല്ല 6 വരികൾ. ഈ വാക്യത്തിൽ തന്നെ മക്കളെ കൊണ്ടുള്ള ദുഃഖത്താൽ കവി അതീവ വേദന അനുഭവിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഏത് കാര്യം എഴുതിയാലും എഴുതുന്ന കവിയുടെ ഉള്ളിൽ ചില അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ആ അനുഭവത്തെ അതേപടി കുറിച്ചു വയ്ക്കുന്നതല്ല കാവ്യമോ പിന്നെ കവിതയോ. എങ്കിൽ കൂടിയും ആ അനുഭവങ്ങളുടെ ഒരു പിന്നെ ഉള്ളറ കവിയുടെ ഹൃദയത്തിൽ, കവിയുടെ മനസ്സിൽ സ്വാഭാവികമായും ഉണ്ടായിരിക്കും. ഇവിടെ ഈ മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ച വ്യക്തിയാണ് കൃഷ്ണഗാഥാകാരൻ അഥവാ cherussery നമ്പൂതിരി എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ കൃഷ്ണഗാഥയുടെ മൂലകഥ ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്, അത് സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ കാളിന്ദി തീരത്ത് കൂട്ടുകാരുമായി കാലിമേയ്ക്കാനെത്തി ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനും മറ്റ് ഗോപാലകന്മാരും കൂടി എന്ത് ചെയ്തു? കാളിന്ദി നദിയിൽ ഇറങ്ങി വെള്ളം കുടിച്ചു. ഈ വെള്ളം കുടിച്ച കൂട്ടുകാർ തൽക്ഷണം മരിച്ചു വീണു. അങ്ങനെ തൽക്ഷണം മരിച്ചു വീഴുമ്പോൾ ഇവരെ തൻ്റെ മായാശക്തിയാൽ ആര് രക്ഷപ്പെടുത്തുന്നു? ശ്രീകൃഷ്ണൻ രക്ഷപ്പെടുത്തുന്നു. അപ്പോൾ കാളിയനാണ് ഇവർ മരിക്കുവാനുള്ള കാരണം എന്ന് മനസ്സിലാക്കുകയും കാളിയൻ്റെ ഗർവിനെ ശമിപ്പിക്കണം എന്ന ഒരു തോന്നലുണ്ടാകുകയും അപ്പം കാളിയൻ്റെ ഗർവിനെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സർവ്വജനങ്ങൾക്കും മംഗളം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഭാഗമാണ് കാളിയമർദ്ദനത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇനി കാളിയമർദ്ദനത്തിൻ്റെ വരികൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. Okay, thank you.